കുമ്പള ഗ്രാമപഞ്ചായത്തിന്റെ ബായിക്കട്ടയിലെ തൊഴിൽ പരിശീലന കേന്ദ്രം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. ലക്ഷങ്ങളുടെ തയ്യൽ മെഷീനുകളാണ് ഇതിനകത്ത് നശിച്ചു തീരുന്നത്. കുടുംബശ്രീ പ്രവർത്തകർക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടമാണിത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വനിതകളുടെ സ്വയം തൊഴിൽ മുൻനിർത്തി കുമ്പള ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് പ്രദേശമായ ഉളുവാർ ബായിക്കട്ടയിൽ നിർമ്മിച്ച കുടുംബശ്രീയുടെ പരിശീലന കേന്ദ്രമാണ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കൈപ്പിടിയിലാക്കിക്കൊണ്ടിരിക്കുന്നു. തൊഴിൽ പരിശീലനത്തിനായി എത്തിച്ച തയ്യൽ ഉപകരണങ്ങളെല്ലാം ഒരു തരത്തിലുള്ള പരിചരണവുമില്ലാതെ ഇവിടെ അനാഥാവസ്ഥയിൽ അനുദിനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഗ്രാമപഞ്ചായത്ത് ആശാവഹമായ ഈയൊരു പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീജനങ്ങളെ സ്വയം തൊഴിലിന് പ്രാപ്തരാക്കി അതിലൂടെ അവരുടെ വരുമാനവും ഉന്നമനവുമായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. തുടക്കത്തിൽ നിരവധി സ്ത്രീകൾ മുന്നോട്ട് വന്നുവെങ്കിലും ഇത് തുടർന്നു കൊണ്ടുപോകാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. സ്ത്രീകൾക്ക് മാത്രമല്ല, പെൺകുട്ടികൾക്കുള്ള പ്രത്യേക തയ്യൽ പരിശീലനവും ആദ്യഘട്ടത്തിൽ നടന്നിരുന്നു. ഇതിന്റെ പ്രവർത്തനങ്ങൾ നിലച്ചതോടെ ഇടക്കാലത്ത് കുറച്ചുകാലം കെട്ടിടത്തിൽ റീസർവേ ഓഫീസും പ്രവർത്തിച്ചിരുന്നു. ഇതിന്റെ നടപടികൾ പൂർത്തിയായതോടെ ഇവർ മുങ്ങിയൊഴിഞ്ഞു. ഇപ്പോൾ കെട്ടിടം സാമൂഹ്യവിരുദ്ധരുടെ താവളമാണ്. അതിന്റെ ബാക്കി പത്രം കൂടിയാണ് ഈ മാലിന്യ കാഴ്ചകൾ. മദ്യക്കുപ്പികളടക്കം ഇവിടെ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിട്ടുണ്ട്. തയ്യൽ മുറികൾ വെച്ച മുറിയുടെ വാതിൽ മാസങ്ങളായി തുറന്നിട്ട നിലയിലാണ്. വാർഡിലെ വിവിധയിടങ്ങളിൽ നിന്നും ഹരിതകർമ്മ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടിടുന്നതായുള്ള പരാതിയുണ്ട്. വരാന്തയിൽ അടുക്കി വെച്ചിരിക്കുന്ന മാലിന്യ കൂമ്പാരം നായ്ക്കൾ കടിച്ചു പറിക്കുന്നതും പതിവ് കാഴ്ചയാണ്. പരിശീലനം ലഭ്യമാക്കുന്നതിന് ട്രെയിനിയെ കിട്ടാത്തതും ശമ്പളമായി ബന്ധപ്പെട്ട പ്രശ്നവുമാണ് പദ്ധതിയെ അവതാളത്തിലാക്കിയതെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. എത്രയും വേഗത്തിൽ ഇവിടെ നിന്നും മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പരിശീലന കേന്ദ്രത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. അതിനായി പുതിയ പഞ്ചായത്ത് ഭരണസമിതിയിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചു കഴിയുകയാണ് ഇവരെല്ലാവരും. ന്യൂസ് ബ്യൂറോ, കുമ്പള.